ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളെ ജാമ്യം നൽകി റിലീസ് ചെയ്യാൻ തയ്യാറായി എന്നുള്ളതിലുള്ള ആശ്വാസം പങ്കുവെക്കുകയാണ്. മനുഷ്യക്കടത്തും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളും അടക്കമുള്ള ഗുരുതരമായ ചാർജുകൾ ചുമത്തിയാണ് ഈ കന്യാസ്ത്രീകളെ അത്യന്തം ദുഷ്കരമായ സാഹചര്യത്തിൽ ജയിലിൽ അടച്ചത് എന്നുള്ളത് തീർച്ചയായും അപലപനീയമായ കാര്യമാണ്. രോഗികൾ കൂടിയായിട്ടുള്ള പ്രായം ചെന്ന കന്യാസ്ത്രീകളെ ശോചനീയമായ സാഹചര്യങ്ങളിലാണ് ജയിലിൽ പാർപ്പിച്ചിരുന്നത് എന്ന് നാം എല്ലാവരും കാണുകയുണ്ടായി. വർഗീയവാദികൾ ഭരണം നടത്തുന്ന സന്ദർഭങ്ങളിൽ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്കും ജാതി ശ്രേണിയിൽ പിന്നിൽ നിൽക്കുന്ന വിഭാഗത്തിൽപ്പെട്ടവർക്കുമെല്ലാം ഏതെല്ലാം വിധത്തിലുള്ള പീഡനങ്ങൾ നേരിടേണ്ടി വരുന്നു എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ ഒരു ദുർഘടാവസ്ഥയിൽ നമ്മുടെ കന്യാസ്ത്രീകളെ കാണേണ്ടതായി വന്നിട്ടുള്ളത്. ഈ പ്രശ്നം സംബന്ധിച്ച് ഏറ്റവും ആദ്യം പ്രതിരോധമുയർത്തിയതും രാജ്യശ്രദ്ധയിൽ ഈ വിഷയം കൊണ്ടുവന്നതും നമ്മുടെ ഇടതുപക്ഷ എംപിമാരാണ് എന്നുള്ള കാര്യം അവിതർക്കിതമായ കാര്യമാണ്. ജോൺ ബ്രിട്ടാസ്, ജോസ് കെ മാണി തുടങ്ങിയ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള എംപിമാരുടെ നേതൃത്വത്തിൽ ഒരു സംഘം നേരിട്ട് കന്യാസ്ത്രീകളെ സന്ദർശിച്ച് അവർക്ക് ഐക്യദാർഢ്യം രേഖപ്പെടുത്തുകയും പാർലമെന്റിൽ അതിശക്തമായ നിലയിൽ തന്നെ ഈ വിഷയം ഉന്നയിക്കുകയും ചെയ്തു. അതുപോലെ ഇടതുപക്ഷ മഹിളാ പ്രസ്ഥാനത്തിന്റെ നേതാക്കളായിട്ടുള്ള വൃന്ദ കാരാട്ട്, ആനി രാജ എന്നിവരും കന്യാസ്ത്രീ അമ്മമാരെ കണ്ട് സമാശ്വസിപ്പിക്കുകയുണ്ടായി. ദിവസങ്ങൾക്ക് ശേഷമാണ് ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷൻ ഇതുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നത്. പക്ഷേ ചിലരിവിടെ ഒരു പ്രസ്താവന നടത്തുകയുണ്ടായി. ആദ്യം ഇതുമായി ബന്ധപ്പെട്ട് കടന്നു വന്നത് ബിജെപി ആണ് എന്ന നിലയിലുള്ള ഒരു പ്രസ്താവന, അത് അത്യന്തം ഖേദകരമാണ് എന്നാണ് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.